കാശ്മീർ സുരക്ഷാ വീഴ്ച സംബന്ധിച്ച് ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ. പഹൽഗാമിലൂടെ ഇല്ലാതായത് ഭീകരവാദികൾ വിനോദസഞ്ചാരികളെ ലക്ഷ്യമിടില്ല എന്ന വിശ്വാസമാണ്. ആ ഒരു വിശ്വാസത്തിന് പുറത്താണ് പഹൽഗാം പോലെ ഒരുപാട് വിനോദസഞ്ചാരികൾ ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നും വരുന്ന ഒരു സ്ഥലത്ത് സുരക്ഷാ സംവിധാനം ഇതുവരെയും കാശ്മീർ സർക്കാരോ കേന്ദ്ര സർക്കാരോ സംവിധാനവും ഒരുക്കാത്തത്. ഏപ്രിൽ 22-ന് ആ വിശ്വാസങ്ങളെയൊക്കെ ഞെട്ടിച്ചുകൊണ്ടാണ് 26 പേരുടെ ജീവനെടുത്ത പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പഹൽഗാം പോലുള്ള കാശ്മീർ പോലുള്ള നിരവധി പ്രദേശങ്ങൾ സുരക്ഷാ സംവിധാനത്തിന്റെ കീഴിൽ കൊണ്ടുവരാൻ പോവുകയാണ് ഇപ്പോൾ. പഹൽഗാം ആക്രമണത്തിൽ സുരക്ഷാ വീഴ്ച സംബന്ധിച്ച് ജമ്മു കാശ്മീർ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ വ്യക്തമാക്കി. അതുകൊണ്ട് തന്നെ പഹൽഗാം പോലുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ കൂടുതൽ സുരക്ഷ ശക്തമാക്കിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഇനി ഇത്തരത്തിലുള്ള ഒരു രീതിയിലുമുള്ള ഭീകരവാദവും ഇന്ത്യയിൽ നടക്കില്ല. ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് മനോജ് സിൻഹയുടെ പരാമർശം. പഹൽഗാമിൽ നടന്നത് വളരെ ദൗർഭാഗ്യകരമായ കാര്യമാണെന്നും നിരപരാധികളായ ആളുകൾ ക്രൂരമായി കൊല്ലപ്പെട്ടുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. സംഭവത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു. അതൊരു സുരക്ഷാ വീഴ്ചയായിരുന്നുവെന്ന് നിസ്സംശയം പറയാം. ഭീകരവാദികൾ വിനോദസഞ്ചാരികളെ ലക്ഷ്യമിടില്ല എന്നതാണ് ഇവിടുത്തെ പൊതുവിശ്വാസം. ആക്രമണം നടന്ന സ്ഥലം ഒരു തുറന്ന പുൽമേടാണ്. അവിടെ സുരക്ഷാ സേനയുടെ സാന്നിധ്യം ഉണ്ടാകാനുള്ള സൗകര്യമോ സ്ഥലമോ ഇല്ല. പാകിസ്ഥാൻ സ്പോൺസർ ചെയ്ത ഭീകരാക്രമണമായിരുന്നു പഹൽഗാമിൽ നടന്നത്. കേസിൽ NIA നടത്തിയ അറസ്റ്റുകൾ പ്രാദേശിക പങ്കാളിത്തത്തെ സ്ഥിരീകരിക്കുന്നു. പക്ഷേ ജമ്മു കാശ്മീരിലെ സുരക്ഷാ അന്തരീക്ഷം പൂർണ്ണമായും ഇല്ലാതായി എന്ന് പറയുന്നത് തെറ്റാണ്. ആക്രമണം രാജ്യത്തിന്റെ ആത്മാവിനെ ദുർബലപ്പെടുത്തുന്നതിനായി മനഃപൂർവ്വമുള്ള പ്രഹരമായിരുന്നു എന്നും അദ്ദേഹം വ്യക്തമാക്കി. വർഗീയ വിഭജനം സൃഷ്ടിക്കാനായിരുന്നു പാകിസ്ഥാൻ ലക്ഷ്യമിട്ടത്. ജമ്മു കാശ്മീരിൽ സമാധാനം ഉണ്ടാകണമെന്ന് പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നില്ല. കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ ജമ്മു കാശ്മീരിന്റെ സമ്പദ് വ്യവസ്ഥയിൽ വൻ കുതിച്ചുചാട്ടമുണ്ടായി. വിനോദസഞ്ചാരികൾ ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തുകയാണ്. കാശ്മീരിന്റെ സാമ്പത്തിക മേഖലയ്ക്ക് പാകിസ്ഥാൻ നടത്തിയ ഈ ആക്രമണം തിരിച്ചടിയായിരുന്നു. തീവ്രവാദം ഇനി ഇവിടെ സ്വീകാര്യമല്ല എന്നതിന്റെ വ്യക്തമായ സൂചനകളായിരുന്നു ജമ്മു കാശ്മീരിലെ ജനങ്ങൾ ആക്രമണത്തിനെതിരെ നടത്തിയ പ്രതിഷേധങ്ങൾ. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ജമ്മു കാശ്മീർ മേഖലയിൽ ഒരു ആക്രമണവും ഉണ്ടായിട്ടില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിന് പാകിസ്ഥാനെതിരെ ചുവപ്പുരേഖകൾ വരച്ചിട്ടുണ്ട്. ഏതൊരു ഭീകരാക്രമണത്തെയും യുദ്ധമായി കണക്കാക്കുമെന്ന് ഇന്ത്യ വ്യക്തമാക്കിയിട്ടുമുണ്ട്. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾക്കെതിരെ നമ്മുടെ സൈന്യം കൃത്യമായ ആക്രമണം നടത്തിയ രീതിയും നമ്മുടെ സൈനിക സിവിലിയൻ സ്വത്തുക്കളെ ലക്ഷ്യമിടാൻ ശ്രമിച്ചപ്പോൾ അവരുടെ വ്യോമതാവളങ്ങൾ അവർ എങ്ങനെ നശിപ്പിച്ചു എന്നതും പാകിസ്ഥാൻ ശക്തമായ സന്ദേശം നൽകി. എന്നിരുന്നാലും ഭീകരതയെ അതിന്റെ പ്രഖ്യാപിത സംസ്ഥാന നയമാക്കി മാറ്റിയ ഒരു രാജ്യത്തെ വിശ്വസിക്കാൻ കൊള്ളില്ല. ആഭ്യന്തര മന്ത്രാലയവും പ്രതിരോധ മന്ത്രാലയവും നമ്മുടെ രഹസ്യാന്വേഷണ ഏജൻസികളും പാകിസ്ഥാനെ നിരീക്ഷിക്കുന്നുണ്ടെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ജമ്മു കാശ്മീരിൽ ഒരു ഭീകരാക്രമണം ഉണ്ടായിട്ടില്ല എന്നത് ഒരു വസ്തുതയാണ്. പ്രാദേശിക ഭീകര റിക്രൂട്ട്മെന്റ് എക്കാലത്തെയും താഴ്ന്ന നിലയിലാണ്. കഴിഞ്ഞ വർഷം 6 മുതൽ 7 വരെ പ്രാദേശിക റിക്രൂട്ട്മെന്റുകൾ നടന്നിരുന്നെങ്കിൽ ഈ വർഷം ഒരു പ്രാദേശിക റിക്രൂട്ട്മെന്റ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
ഒരു കാലത്ത് ഈ കണക്ക് 150-200 ആയിരുന്നു. എന്നാൽ ജമ്മു മേഖലയിലും കാശ്മീർ മേഖലയിലും ധാരാളം തീവ്രവാദികളുടെ നുഴഞ്ഞുകയറ്റത്തിന് പാകിസ്ഥാൻ സൗകര്യമൊരുക്കിയിട്ടുണ്ടെന്നതും ഒരു വസ്തുതയാണ്. പഹൽഗാം സംഭവത്തിന് ശേഷം വിനോദസഞ്ചാരികളുടെ വരവ് ഏതാണ്ട് നിലയ്ക്കുകയും ചെയ്തു. അമർനാഥ് യാത്ര ഒരു വഴിത്തിരിവായിരിക്കുമെന്ന് ഞങ്ങൾ കരുതി. ഏപ്രിൽ 22-ന് ഇന്ത്യൻ ഭരണത്തിലുള്ള കാശ്മീർ 26 സാധാരണക്കാർ കൊല്ലപ്പെട്ട പഹൽഗാം ആക്രമണത്തിന് ദിവസങ്ങൾക്ക് ശേഷവും പാകിസ്ഥാനും ഇന്ത്യയും യുദ്ധവാചാടോപത്തിൽ ഏർപ്പെടുകയും കാശ്മീരിന്റെ യഥാർത്ഥ അതിർത്തിയിലായ നിയന്ത്രണ രേഖയ്ക്ക് കുറുകെ വെടിവെപ്പ് നടത്തുകയും ചെയ്തു. അതിനുശേഷം പാകിസ്ഥാൻ സർക്കാരിന്റെ മുതിർന്ന അംഗങ്ങളും സൈനിക ഉദ്യോഗസ്ഥരും നിരവധി വാർത്താ സമ്മേളനങ്ങളും നടത്തി. ഇന്ത്യൻ സൈനിക പ്രതികരണം ആസന്നമാണെന്ന് തങ്ങൾക്ക് വിശ്വസനീയമായ വിവരങ്ങളുമുണ്ടെന്നും അവകാശപ്പെട്ടു. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ രണ്ട് രാജ്യങ്ങൾ ലോക ജനസംഖ്യയുടെ 1/5 വരുന്ന 1.6 ബില്യണിലധികം ജനസംഖ്യയുള്ള യുദ്ധസാധ്യതയുടെ നിഴലിലെത്തുന്നത് ഇത് ആദ്യമായല്ല. ഇന്ത്യയും പാകിസ്ഥാനും മുൻപ് നടത്തിയ 4 യുദ്ധങ്ങളിൽ 3 എണ്ണം ഈ പ്രദേശത്തിനു വേണ്ടിയാണ് നടത്തിയിട്ടുള്ളത്. 1947-ൽ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം ഇരു രാജ്യങ്ങളും കാശ്മീരിന്റെ ചില ഭാഗങ്ങൾ നിയന്ത്രിച്ചു. ചൈന മറ്റൊരു ഭാഗം നിയന്ത്രിച്ചു. എന്നാൽ ഇപ്പോഴും അതിന്റെ പൂർണ്ണ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ കാശ്മീർ സംഘർഷം എന്തിനെ കുറിച്ചാണ്? സ്വാതന്ത്ര്യം ലഭിച്ച് 8 പതിറ്റാണ്ടുകൾക്ക് ശേഷവും ഇന്ത്യയും പാകിസ്ഥാനും അതിന്റെ പേരിൽ ഇപ്പോഴും പോരാടുന്നത് എന്തുകൊണ്ടാണ്? പഹൽഗാം ആക്രമണത്തെ പാകിസ്ഥാൻ പരോക്ഷമായി പിന്തുണച്ചിരിക്കണമെന്ന് ഇന്ത്യ വിശ്വസിക്കുന്നു. ഈ അവകാശവാദത്തെ പാകിസ്ഥാൻ ശക്തമായി നിഷേധിക്കുന്നു. ഇരു രാജ്യങ്ങളും പരസ്പരം നയതന്ത്രപരമായ കടന്നാക്രമണങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. പരസ്പരം പൗരന്മാരുടെ വിസ റദ്ദാക്കുകയും നയതന്ത്ര ഉദ്യോഗസ്ഥരെ തിരിച്ചു വിളിക്കുകയും ചെയ്തു. പാകിസ്ഥാനുമായുള്ള ജലവിനിയോഗ വിതരണ കരാറായ സിന്ധു നദീജല കരാറിന്റെ പങ്കാളിത്തം ഇന്ത്യ താൽക്കാലികമായി നിർത്തിവെച്ചു. 1971-ലെ യുദ്ധത്തിൽ പാകിസ്ഥാൻ നിർണായകമായി പരാജയപ്പെട്ടതിന് 7 മാസങ്ങൾക്ക് ശേഷം 1972 ജൂലൈയിൽ ഒപ്പുവെച്ച സിംല കരാറിൽ നിന്ന് പിന്മാറുമെന്ന് പാകിസ്ഥാൻ ഭീഷണിപ്പെടുത്തി. അതിനുശേഷം സിംല കരാർ ഇന്ത്യ പാകിസ്ഥാൻ ബന്ധങ്ങളുടെ അടിത്തറയായി. ഇന്ന് LOCയെ നിയന്ത്രിക്കുകയും സമാധാനപരമായ മാർഗങ്ങളിലൂടെ തർക്കങ്ങൾ പരിഹരിക്കാനുള്ള പ്രതിബദ്ധതയെ രൂപപ്പെടുത്തുകയും ചെയ്തു. US State Secretary Marco Rubio Pakistan പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനെയും ഇന്ത്യൻ വിദേശകാര്യമന്ത്രി സുബ്രഹ്മണ്യം ജയശങ്കറിനെയും വിളിച്ച് ദക്ഷിണേഷ്യയിൽ സംഘർഷങ്ങൾ കുറയ്ക്കുന്നതിനും സമാധാനവും സുരക്ഷയും നിലനിർത്തുന്നതിനും ഇരു രാജ്യങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ആക്രമണത്തെ അപലപിക്കാൻ US പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് വ്യാഴാഴ്ച ഇന്ത്യൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിനെ വിളിക്കുകയും ചെയ്തിരുന്നു. ഞാൻ എന്റെ ശക്തമായ പിന്തുണ വാഗ്ദാനം ചെയ്തുവെന്നും വ്യക്തമാക്കി. ഞങ്ങൾ ഇന്ത്യക്കും അതിലെ മഹത്തായ ജനതയ്ക്കും ഒപ്പമാണെന്നും ഹെഗ്സെത്ത് എക്സിൽ എഴുതിയിരുന്നു. News desk Karma News.